വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ, അതോടൊപ്പം തന്നെ ഇത്രയും നാളും കണ്ടതിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു നേതാവിനെ ഇങ്ങനെ പച്ചയ്ക്ക് പറയുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം ഞാൻ ഇദ്ദേഹത്തിന്റെ വീഡിയോകൾ അങ്ങനെ സാധാരണ റിയാക്ഷൻ വീഡിയോ ഒന്നും ചെയ്യാറില്ല. ചില വീഡിയോകളോടൊക്കെ എനിക്ക് ഇദ്ദേഹത്തിനോട് വിയോജിപ്പുമുണ്ട്. പക്ഷേ ഇതുപോലുള്ള ചില വീഡിയോകൾ ചെയ്യുമ്പോഴത്തേക്ക് സത്യത്തിൽ നമുക്ക് യോജിക്കാതിരിക്കാൻ പറ്റത്തില്ല. അത് വീഡിയോ ഏതാണെന്നുള്ളത് നിങ്ങൾ കണ്ടു തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ദൃശ്യ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ബി ജെ പിയുടെയൊക്കെ എല്ലാം എല്ലാമായിട്ടുള്ള നമ്മുടെ സുരേന്ദ്രൻ ജി കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? അതായത് സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന ആ പേര് മാറ്റിക്കൊണ്ട് ഗണപതി വട്ടം എന്നാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. സത്യത്തിൽ ഈ ഗണപതി വട്ടം എന്ന് നമ്മുടെ ഈ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റിക്കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാകും. അവിടെ പട്ടിണി അല്ലെങ്കിൽ അതുപോലെ ഉള്ള സംഭവങ്ങളൊക്കെ അങ്ങ് മാറിക്കിട്ടും. കാരണം ഈ ഒരു പേരാണ് ഇപ്പൊ കഷ്ടകാലമായിട്ട് കിടക്കുന്നതായിട്ട് നമ്മുടെ സുരേന്ദ്രൻ ജിക്ക് തോന്നിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഇലക്ഷനിലാണെന്ന് തോന്നുന്നു ഈ ഏറ്റവും കൂടുതൽ ഇവർ വിവാദമാക്കി അല്ലെങ്കിൽ കത്തിക്കേറ്റിയ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ശബരിമല വിഷയമാണ്. ആ ശബരിമല വിഷയം എന്താണെന്നുള്ളതും ആ ശബരിമലയിൽ പിന്നീട് നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളൊക്കെ കേരളത്തിലെ പൊതുബോധമുള്ള എല്ലാ മനുഷ്യരും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ആ ഒരു ഇലക്ഷനിൽ കേരളത്തിൽ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനത്തിൽ വലിയൊരു ഇടിവ് സംഭവിച്ചത്. അതുപോലെ മനസ്സിലാക്കാൻ മൂളയില്ലാത്ത ഇതുപോലുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും ഇതുപോലുള്ള ചില കുരുട്ട് ബുദ്ധി വെച്ചുകൊണ്ട് ചില പ്രവർത്തികളൊക്കെ നടത്തുമ്പോഴത്തേക്ക് സത്യത്തിൽ പരിപാവനമായിട്ടുള്ള ഇരുമുടി കെട്ടെടുത്തിട്ട് കാണിച്ച കോപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ടാണല്ലോ കേരളത്തിലെ ജനങ്ങളല്ലേ. അപ്പൊ അതിനെക്കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ട് വിശദീകരിക്കണം എന്നെനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് മാസാണ് കേട്ടോ. അത് മാസെന്ന് പറയാതിരിക്കാൻ നമുക്ക് നിവർത്തിയില്ല. നിങ്ങൾക്കിപ്പോ നമ്മുടെ തമ്മിലേയും കണ്ടപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇത് വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണണം പ്രിയപ്പെട്ടവരെ. കാരണം ഈ സുൽത്താൻ ബത്തേരിയിലുള്ള ചില ജനങ്ങളും ഇതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ. അതും കൂടെ നിങ്ങളൊന്ന് കേട്ട് നോക്കിയിട്ട് ഇതിനെക്കുറിച്ചിട്ട് നമ്മുടെ സൂരജ് പാലാക്കാരൻ നമ്മുടെ ഉള്ളിച്ചേട്ടനെ എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന കിടിലൻ സാധനം, ഒരു രക്ഷയില്ലാത്തൊരു വീഡിയോ. മോശമായ ഭാഷയിൽ അത് സുൽത്താൻ ബത്തേരി പോയി നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പോൾ സംഖ്യകൾക്ക് കുരുപൊട്ടാതിരിക്കാൻ സാധ്യത കുറവാണ്. ഒരു പക്ഷേ ചിലപ്പോൾ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിനെതിരെ നടപടികളൊക്കെ ആയിട്ട് വരാനായിട്ടുള്ള സാധ്യതകൾ ഞാൻ കാണുന്നുണ്ട്. കാരണം അങ്ങനെയാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലം. കാരണം ഇവർക്കെതിരെ എന്തെങ്കിലും മിണ്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അണ്ണാക്കിലിട്ട് കുത്തുക എന്നുള്ളതാണല്ലോ ഇവരുടെയൊക്കെ ഒരു ഒരു കയ്യിലിരിപ്പ്. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കണ്ടു നോക്കിയതിനു ശേഷം നമ്മൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
നോർത്ത് ഇന്ത്യയിലെ കുത്തിക്കളിയും കളിച്ചോണ്ട് ഇവിടെ വന്നാലുണ്ടല്ലോ ഒരൊറ്റ പെണ്ണുങ്ങൾ ഞങ്ങൾ വീട്ടിലിരിക്കില്ല. നല്ല ചാണകത്തിൽ തന്നെ ഞങ്ങൾ ഇത് തരും, പറഞ്ഞില്ലെന്ന് വേണ്ട.
പേര് മാറ്റുന്നതോട് കൂടിയിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളിലൂടെ ചൊരിഞ്ഞ് കനാൻ ദേശത്തെ പോലെ പാലും തേനും ഒഴുകുന്ന രാ രാജ്യമാക്കി മാറ്റുമായിരിക്കും മാറും.
നാടായി മാറും. നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളത്തിൽ സ്മാരകമാകാൻ പോകുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതെ, സുൽത്താൻ ബത്തേരിയിൽ സുൽത്താൻ ബത്തേരി എന്ന പേര് മാറ്റി ഗണപതി വട്ടം എന്ന് ഒരു വട്ടൻ ഈ സ്ഥലത്തിന്റെ പേര് മാറ്റുവാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് സുൽത്താൻ ബത്തേരിയിലാണ്. ഈ നാടിപ്പോൾ വളരെ ശാന്തമാണ്. ആ ശാന്തതയിലേക്കാണ് Kerala B J P president K Surendran അശാന്തിയുടെ വിത്തെറിഞ്ഞിരിക്കുന്നത്. പേര് മാറ്റണമത്രേ, സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്നാക്കണമെന്നാണ് പറയുന്നത്. ഇവരെന്താ പൊട്ടനാണോ എന്ന് കേൾക്കുന്നവർക്കും ജാതി മത രാഷ്ട്രീയമില്ലാതെ തോന്നേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാണ് സുൽത്താൻ ബത്തേരി. നിങ്ങൾ ഒരുപക്ഷെ വിചാരിച്ചേക്കാം ഗണപതി വട്ടം എന്ന് ഈ നാടിൻ്റെ പേര് മാറ്റുമെന്ന്. ബി ജെ പിക്കാരെ പറയുന്നില്ല. സുരേന്ദ്രൻ വിതച്ചിരിക്കുന്ന ആ വിത്ത് മുളച്ചു വളരുമെന്നും അത് കലഹത്തിൻ്റെയും കലാപത്തിൻ്റെയും ഫലങ്ങൾ നിറഞ്ഞ ഒരു മരമായി മാറുമെന്നും അതിബുദ്ധിമാനൊന്നുമല്ലെങ്കിലും അല്പം സ്വല്പം കുരുട്ടുബുദ്ധിയുള്ള സുരേന്ദ്രന് നന്നായിട്ടറിയാം. എന്തിനാണ് സുരേന്ദ്ര ഒരു രണ്ട് വോട്ട് കൂടുതൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഇങ്ങനെ ജനത്തിന്റെ ഇടയിലേക്ക് താങ്കളുടെ ബുദ്ധിമാന്ദ്യം സംഭവിച്ച ബോധത്തിൽ നിന്നും പുതിയ വെളിപാടുകൾ വലിച്ചു പുറത്തേക്കിടുന്നത്? ഞങ്ങൾക്കൊന്നും അറിയില്ല. സുൽത്താൻ ബത്തേരി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും ഗണപതി വട്ടം എന്നാക്കി മാറിയാൽ ഇവിടെ ഒന്നും സംഭവിക്കില്ലെന്ന് ഞങ്ങൾ ജനങ്ങൾക്ക്, ഇല്ലേ ഇവിടുത്തെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. പിന്നെ ഒരു സുഖം, ഒരു മനസുഖം, ചുമ്മാതിരിക്കുന്ന ഗുദത്തിൽ ചുണ്ണാമ്പിട്ട് തേച്ച് ചൊറിയുമ്പോൾ കിട്ടുന്ന ഒരു ചൊറിച്ചിലിൻ്റെ സുഖമുണ്ടല്ലോ സുരേന്ദ്ര, അതാണിപ്പോൾ താങ്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം മൂക്കിന് അപ്പുറത്തേക്ക് കാഴ്ചശക്തി ഇല്ലാത്ത എല്ലാ കാഴ്ചകളും ജാതി വെറിയുടെ കണ്ണടയിലൂടെ മാത്രം കാണുന്ന താങ്കളാണ് ഇന്ന് ഇവിടെ കേരളത്തിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ ശാപം. ആ ശാപം ജനങ്ങളുടെ ശാപമായി വളരാൻ ഇവിടെയുള്ളവരെ അനുവദിക്കില്ല താങ്കളെ. ചരിത്രപരമായി ടിപ്പു സുൽത്താനോട് നിങ്ങൾക്ക് ആശയപരമായി എതിർപ്പും അകൽച്ചയും ഉണ്ടാവും. ആ വിരോധം മുസ്ലിം വിരോധമായി ആളിക്കത്തിച്ച് രണ്ട് വോട്ട് നേടുവാൻ വേണ്ടി നോക്കല്ലേ മിസ്റ്റർ ജി സുരേന്ദ്ര ജി. ഈ മണ്ണിൽ നിന്നുകൊണ്ട് നടന്നു പോകുന്ന ജനങ്ങളെ സാക്ഷിയാക്കി ഞാൻ പറയുക, നിങ്ങളുടെ പരിപ്പ് ഈ പാവപ്പെട്ടവരുടെ അടുത്ത് വേവില്ല സുരേന്ദ്ര, ഉറപ്പായിട്ടും വേവില്ല. പേരുകൾ മാറ്റാൻ തുടങ്ങിയാൽ സുരേന്ദ്ര പല പേരുകളും ഇങ്ങനെ നമുക്കിങ്ങനെ മാറ്റിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. ബോധമില്ലാത്ത സുരേന്ദ്ര, നിങ്ങൾ ആദ്യം ചരിത്രം പഠിക്കണം. ചുരുങ്ങിയ പക്ഷം ബി ജെ പിയുടെ ചരിത്രമെങ്കിലും സുരേന്ദ്ര താങ്കൾ പഠിക്കണം. ബി ജെ പി താങ്കളെക്കാൾ ഒരു മികച്ച നേതാവിനെ അർഹിക്കുന്നുണ്ട് സുരേന്ദ്ര. അതാണ് കേരളത്തിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. സുരേന്ദ്രൻ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ഈ ഗണപതി വട്ടത്തിൽ കിടന്ന് വട്ടം കറങ്ങിയൊന്നും അല്ല, ജനത്തെ വട്ടം കറക്കിയൊന്നുമല്ല തിരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കേണ്ടത്. പറയണം സുരേന്ദ്ര, മോദി പറഞ്ഞ ഗ്യാരണ്ടിയുടെ ഉറപ്പ് എന്താണെന്ന് ജനത്തോട് പറയണം. ആ പറഞ്ഞ ഉറപ്പോടെ ഉറപ്പോടുകൂടി മാത്രമേ ഇവിടെ വോട്ട് പിടിക്കണം. അതിനാൽ തൻ്റെ ഉടായിപ്പ് ഈ പേരൊക്കെ മാറ്റി നാണമെന്ന് പറയുന്നുണ്ടോ സുരേന്ദ്ര? ഇവിടെ വന്ന് ചേക്കേറിയിട്ട് നിങ്ങൾ അറിഞ്ഞും അറിഞ്ഞിട്ടും മറന്നുപോയ ഒരുപാട് ചരിത്രമുണ്ട് ഈ സുൽത്താൻ ബത്തേരിക്ക്. ഞാനിപ്പോൾ ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണിന് ഒരുപാട് ചരിത്രമുണ്ട്. ആ ചരിത്രമെല്ലാം നമ്മെ പഠിപ്പിക്കുന്ന സുരേന്ദ്ര, നിങ്ങളിപ്പോൾ വിളിച്ചു കൂവുന്ന വെറുപ്പിൻ്റെ പോർവിളികളല്ല, സ്നേഹത്തിന്റെ സംഗീതമാ, കാടിന്റെ സംഗീതമാ. ഈ ആകാശത്തിന് താഴെ താഴ്ന്നു പറക്കുന്ന പക്ഷികളുടെ ചുണ്ടിലെ ഈണമുണ്ട് ഇവിടെ. ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന കാടുകളിലെ വന്യമായ സൗന്ദര്യമുണ്ട് സുരേന്ദ്ര. ഈ നാട് തേടി വരുന്ന വിദേശികളുടെ, ഈ നാട് കാണാൻ വരുന്ന കണ്ണുകൾ, ആളുകളുടെ കണ്ണിലെ കൗതുകമുണ്ട്. ഇതൊന്നും നിങ്ങളുടെ വിഷം നിറഞ്ഞ വാക്കുകൾ കൊണ്ട് തല്ലിക്കെടുത്തല്ലേ എൻ്റെ പൊന്നു സുരേന്ദ്ര ജി. ഒരു സുരേന്ദ്ര ജി ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും ചെയ്യില്ലേ?
ഇലക്ഷൻ്റെ സമയത്ത് വന്ന് കുറച്ച് പ്രഖ്യാപനങ്ങൾ നടത്തി ഈ പേസ്റ്റിൻ്റെ പരസ്യത്തിന് പോകുന്നവരെ പല്ലിടിച്ച് കാണിച്ചാൽ വീഴുന്നവരല്ല വയനാട്ടുകാർ.
ആ ആ ആ ആ
ഞങ്ങളുടെ ചോരയിൽ തന്നെ പോരാട്ട വീര്യമുള്ളതാണ്.
ഇവിടെ ഇവിടെ ജാതി മതരാഷ്ട്രമൊന്നുമില്ല.
ഒന്നുമില്ല. നോർത്ത് ഇന്ത്യയിലെ കുത്തിക്കളിയും കളിച്ചോണ്ട് ഇവിടെ വന്നാലുണ്ടല്ലോ ഒരൊറ്റ പെണ്ണുങ്ങൾ ഞങ്ങൾ വീട്ടിലിരിക്കില്ല. നല്ല ചാണകത്തിൽ തന്നെ ഞങ്ങൾ ഇത് തരും, പറഞ്ഞില്ലെന്ന് വേണ്ട.
പേരുമാ.
ബത്തേരിയിലെ പാവപ്പെട്ട ജനങ്ങളുടെ മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടി താൻ ശ്രമിക്കരുത്. ഇലക്ഷൻ കഴിയുമ്പോൾ വായിൽ വിരലിട്ടുകൊണ്ടിരിക്കേണ്ട അവസ്ഥ വരും.
എന്തായാലും ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്, ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് പല ആൾക്കാരും വായിൽ വിരലിട്ടോണ്ട് ഓടേണ്ട ഒരവസ്ഥ കേരളത്തിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ചില വാർത്തകളൊക്കെ നമ്മൾ ഇതിനടക്കം കാണുന്നുണ്ട്. കാരണം നമ്മൾ സത്യങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് തുറന്നു പറയാൻ പാടില്ല. നമ്മൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മുടെ അണ്ണാക്കിലിട്ട് കുത്തുമാർ, അല്ലെങ്കിൽ നമുക്കെതിരെ വടിയും കൊടയൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ വരും. എന്തായാലും കിടിലൻ സാധനം തന്നെ കേട്ടോ. ഇതുപോലെ മറുപടി കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ എനിക്ക് തോന്നുന്നില്ല ഉണ്ടെന്നുള്ളത്. കാരണം ഇനിയിപ്പോൾ ഇങ്ങനെ ഇതിൽ കൂടുതൽ മറുപടി കൊടുക്കാനൊന്നും ആർക്കും സാധിക്കത്തില്ല. വളരെ കൃത്യമായ രീതിയിൽ തന്നെ അവിടുത്തെ നാട്ടുകാരിയായിട്ടുള്ള ആ ഒരു സഹോദരി വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അല്ല, സുൽത്താൻ ബത്തേരി എന്ന് പറഞ്ഞ ആ സ്ഥലപ്പേര് ഗണപതി വട്ടം എന്നാക്കിയതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നും ഉണ്ടാവുന്നൊന്നും നമുക്കാർക്കും തോന്നില്ല. പിന്നെ ജനങ്ങൾ അടിസ്ഥാന പ്രശ്നങ്ങളെ ഊന്നി അല്ലെങ്കിൽ ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഒരു ജനകീയനായിട്ടുള്ള ഒരു നേതാവായിട്ട് നിങ്ങൾ വോട്ട് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ഈ പറഞ്ഞിട്ടുള്ള ആൾക്കാരെല്ലാവരും ഉണ്ടാവും. പക്ഷേ നിങ്ങളുടെ കൈമുതൽ എന്ന് പറയുന്നത് വർഗീയതയാണല്ലോ. അപ്പോൾ ആ വർഗീയത കയ്യിൽ വെച്ചുകൊണ്ട് ആ പരിപ്പും കൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാട്ടിലും രൂക്ഷമായ രീതിയിൽ ഇനിയും നിങ്ങൾക്ക് അടി വാങ്ങിക്കേണ്ടി വരുമെന്ന് മാത്രമേ എനിക്കൊരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.